ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ പുതിയ കഥയുമായി വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരും കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കർഷകൻ്റെ കഥയാണ്. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ താമസിച്ചിരുന്നു. അയാൾ കുറേ കൃഷിയൊക്കെ ചെയ്ത് പിന്നെ കുറേ പശു, കോഴി അവരൊക്കെ വളർത്തിയിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ കൂടുതലും കോഴികളായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കൂട്ടിൽ തന്നെ കോഴീനെ കൊള്ളാത്ത കാരണം രണ്ട് കൂടുകൾ അടുത്തടുത്ത് വെച്ചിട്ട് ആ രണ്ട് കൂട്ടിലായിട്ടാണ് കോഴികളെ വളർത്തിയിരുന്നത്. ആ കോഴികളിൽ രണ്ട് പൂവൻ കോഴി ഉണ്ടായിരുന്നു. ഒരു ചുവന്ന പൂവനും ഒരു കറുത്ത പൂവനും. അപ്പോൾ ഇവർ പരസ്പരം തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും കൊത്തുകൂടുന്ന സ്വഭാവമുള്ളവരായിരുന്നു. ഭയങ്കര കുശുമ്പായിരുന്നു. അപ്പോൾ ഈ കറുത്ത പൂവൻ കോഴി ഭയങ്കര അഹങ്കാരിയായിരുന്നു. ചുവന്ന പൂവൻ കോഴി പാവമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കർഷകൻ രാവിലെ കൂടൊക്കെ തുറന്നു വിട്ട് പുറത്തേക്ക് വിടും കോഴികളെ ചിക്കി ചകഞ്ഞ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിങ്ങനെ പറമ്പിൽ ചിക്കി ചകഞ്ഞ് ഇങ്ങനെ തിന്നുന്നതിൻ്റെ ഇടയിൽ ചുവന്ന പൂവൻ കോഴി, പാവം പൂവൻ കോഴി എന്ന് പറഞ്ഞല്ലോ, അവൻ 2-3 കൂവൽ കൂവും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കറുത്ത പൂവൻ കോഴിക്ക് ദേഷ്യം വരും. അവൻ ഓടി വന്നിട്ട് അവൻ്റെ തലയിലിട്ട് 2-3 കൊത്തു കൊടുക്കും. എന്നിട്ട് പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പല പ്രാവശ്യം ആവശ്യമില്ലാണ്ട് കൂവരുതെന്ന്, ഞാനിവിടെ നിൽക്കുമ്പോൾ നീ കൂവാൻ പാടില്ല, ആവശ്യമുള്ളപ്പോൾ മാത്രം കൂവിയാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളും കൊത്തുകൂടും. കൊത്തുകൂടുമ്പോൾ മറ്റു കോഴികളൊക്കെ വന്ന് ഇവരെ പിടിച്ചു മാറ്റും, വഴക്കിൽ നിന്നൊക്കെ പിടിച്ചു മാറ്റി അങ്ങോട്ട് വിടും. അപ്പോൾ പിന്നെ രണ്ടാളും അങ്ങനെ അങ്ങോട്ട് പോകും, തീറ്റയൊക്കെ ചകഞ്ഞ് തിന്നു തുടങ്ങും. അത് കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ കൂട്ടിലേക്ക് കയറും കേട്ടോ. രണ്ടാളും രണ്ട് കൂട്ടിലായിട്ടാണ് കിടക്കണേ, അവരെ അവരെ കൂട്ടിലേക്ക് കയറും. എന്നിട്ട് കുറേ കഴിയുമ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഈ കറുത്ത പൂവൻ കോഴി ഉണ്ടല്ലോ, അഹങ്കാരി എന്ന് പറഞ്ഞ പൂവൻ കോഴി, അവൻ ഓർക്കും 4 മണിയൊക്കെ ആകുമ്പോഴേക്കും ചുവന്ന പൂവൻ കോഴി കൂവി അടുത്തുള്ളവരൊക്കെ ഉണർത്തും, വീട്ടുകാരെയൊക്കെ. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നേരത്തെ കൂവണം, എൻ്റെ യജമാനനെയും എൻ്റെ അയൽപ്പക്കക്കാരെയൊക്കെ ഞാൻ കൂവി ഉണർത്തും. അപ്പോൾ എൻ്റെ യജമാനന് എന്നോട് കൂടുതൽ ഇഷ്ടമുണ്ടാവും. അങ്ങനെ അവൻ ഓർക്കൂട്ടാ. അപ്പോൾ ചുവന്ന പൂവൻ കോഴിയാണെങ്കിൽ പാവം, അവൻ ഓർക്കും യജമാനനെ നേരത്തെ കൂവി ഉണർത്തൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ഒരു 4 മണി 5 മണിക്ക് ആകുമ്പോഴാവും കൂവാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അന്ന് രാത്രി 12 മണിയാകുമ്പോഴേക്കും കറുത്ത പൂവൻ കോഴി എന്താ ചെയ്യാന്നറിയോ, കൊക്കരക്കോന്ന് പറഞ്ഞിട്ട് നീട്ടിങ്ങനെ കൂവും. അതോ ഒരു കൂവലൊന്നല്ല കേട്ടാ, കുറേ കൂവലിങ്ങനെ അവൻ ഒരു 4 മണി 5 മണി വരെ ഇങ്ങനെ കൂവിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ കർഷകൻ വാതിലൊന്ന് തുറന്നു നോക്കും, ജനാല് തുറന്നു നോക്കും ലൈറ്റൊക്കെ ഇട്ട്. അപ്പോൾ എല്ലാ കോഴികളും നല്ല ഉറക്കമാണ്. ഈ കറുത്ത പൂവൻ കോഴി മാത്രം എന്റെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കൂവുക. അപ്പോൾ ഈ കർഷകന് ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ ദേഷ്യം വരും. അപ്പോൾ ഇങ്ങനെ കുറേ ദിവസങ്ങൾ ഇത് തുടർന്നു കേട്ടാ. ഇവൻ രാത്രി 12 മണി കഴിഞ്ഞാൽ വെളിച്ചാകുമ്പോൾ 5 മണി വരെ ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. അവർക്ക് എന്നിട്ട് മര്യാദയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ദിവസം കർഷകൻ്റെ ഭാര്യ പറയും, ഇവനെ കൊണ്ട് തോറ്റു, നമുക്ക് ഇവനെ വല്ലവർക്കും കൊടുക്കാം, എന്തിനാ ഇവനോട് അങ്ങനെ വെറുതെ വെച്ചേക്കണേന്ന് ചോദിക്കും. ശരി, ഇവൻ കാരണം രാത്രി ഒറ്റ ദിവസം ഉറങ്ങാൻ പറ്റണില്ല എന്ന് പറയും. എന്നാൽ കൊടുക്കാം, ആരോടെങ്കിലും പറയാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഒരു ദിവസം ഈ കറുത്ത പൂവനെ മാത്രം അയാൾ കൂട്ടിലിടും. കൂട്ടിലിട്ടിട്ട് ബാക്കി കോഴികളൊക്കെ തുറന്നു വിടും. അപ്പോൾ കറുത്ത പൂവൻ കോഴി വിചാരിക്കും, എന്തിനാണാവോ എന്നെ മാത്രം കൂട്ടിലിട്ടേക്കണേ, അങ്ങനെ വിചാരിച്ച് അവനവിടെ കിടക്കും. അവന് തീറ്റയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനൊന്നും തിന്നൊന്നുമില്ല. അവനാകെ പേടിയായി തുടങ്ങി, എന്തിനാണാവോ കൂട്ടിലിട്ടണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ കർഷകൻ വന്ന് കോഴിക്കൂടിൻ്റെ വാതിൽ തുറന്ന് ആ കോഴീനെ കാലുമ്മ പിടിച്ച് ഞാത്തി പിടിച്ചെടുക്കും. എന്നിട്ട് അതിനെ പുറത്തേക്ക് കൊണ്ടുപോകും. വീടിൻ്റെ ഉമ്മറത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ആളുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും, എന്നാ ഇവനാണ് ഞാൻ പറഞ്ഞ ആ പൂവൻ കോഴി, നീ അവനെ കൊണ്ടുപോയിക്കോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു, ഒറ്റ ദിവസം മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റണില്ല ഇവൻ്റെ കൂവൽ കേട്ടിട്ട്, നീ ഇവനെ കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്തു എന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആളതിനെ മേടിച്ച് കൊണ്ടുപോകും. മേടിച്ച് കൊണ്ടുപോയി കാലുമ്മ ഞാത്തി പിടിച്ച് ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങിപ്പോവും. ഇതിങ്ങനെ പെടഞ്ഞും കൊണ്ട് കിടക്കും, ഇങ്ങനെ ചിറകൊക്കെ ഇട്ട് ഇങ്ങനെ അടിക്കും. ഇവനാകെ പേടിയായി, എന്തിനാണാവോ എന്നെ കൊണ്ടുപോകണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവൻ മനസ്സിൽ ഇങ്ങനെ ഓർക്കും, തന്നെ കൊല്ലുമാവോ, ചുവന്ന പൂവൻ കോഴീനെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ കൂവിയതൊക്കെ മണ്ടത്തരമായി പോയി, ഇത്രയും നേരത്തെയൊക്കെ കൂവി യജമാനനെയും അയൽക്കാർക്കൊന്നും ശല്യം ഉണ്ടാക്കണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു എന്ന് അപ്പോൾ അവന് തോന്നും. അവനങ്ങനെ അയാളങ്ങനെ കൊണ്ടുപോകും. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു പൂവൻ കോഴിയുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷയുടെ കാര്യമാണ് ഈ കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചെറിയ കഥയായിരുന്നു. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത ആഴ്ച വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.